ദാ, ഈ പഠിക്കാൻ വന്നിരുന്ന് നീ ഇവിടെ കിടന്ന് ഉറങ്ങിയണ? ഏ? ദാ, നിന്നോട് പഠിക്കാൻ വന്നിരുന്ന് നീ ഇവിടെ വന്നിരിക്കണ? ഏ? നിനക്കറിയൂല ഇത് പത്താം ക്ലാസ് ആണ്. എടാ നീ പോയി പഠിക്കടാ.
പൊന്നമ്മ, ഞാൻ ഇത്ര നേരം കിടന്ന് പഠിച്ചോണ്ടിരിക്കണായിരുന്നു. കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ ഒന്ന്.
ഒരു റെസ്റ്റും വേണ്ട, റെസ്റ്റ് ഇല്ലാതെ പഠിക്കണം. രാത്രി ഇല്ലെന്ന പകലില്ലാന്ന ഒക്കെ നോക്കി പഠിക്കണം, എന്നാലേ മാർക്ക് കിട്ടുള്ളൂ.
ഞാൻ ഇത്ര നേരം കിടന്ന് പഠിച്ചോണ്ടിരിക്കണായിരുന്നു. ഇനി ഞാൻ പഠിച്ച അവശതാവും ഞാൻ. പിന്നെ പഠിക്കാൻ പറ്റൂല.
ഏ പ്രസംഗം വാങ്ങിച്ചില്ലെങ്കിൽ സ്വഭാവം മാറാൻ പോണത്. അപ്പുറത്ത് ഇപ്പുറത്ത് എനിക്ക് ഇറങ്ങി നടക്കണ്ടേണ്. ചെല്ലി ചെല്ലി പോയി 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 പഠിക്ക് പഠിക്ക് ചെല്ലി. ഡാ, എടാ നിന്നോടല്ലടാ ഞാൻ ഈ പറയണത്. അവന് പഠിക്കാൻ പറഞ്ഞാ പഠിക്കാൻ പറയും. ഏത് നേരം നോക്കിയാലും ഇരുന്ന് ഇത്തിരി നേരം പഠിച്ചോണ്ട് അവൻ ഓടിയപ്പ വരും. ഇനി പാടില്ല പാടില്ല, നീ എ പ്ലസ് എങ്ങാൻ മേടിച്ചില്ലെങ്കിൽ കേട്ടാ. അവനോട് ഇത് എത്ര പ്രാവശ്യം ഞാൻ ഈ പഠിക്കും പഠിക്കുന്ന പറയണത്. കുറച്ചു നേരം പഠിക്കും, അത് കഴിഞ്ഞ് തിരിച്ചു വരും. കുറച്ചു നേരം പഠിക്കും, അത് കഴിഞ്ഞ് അവന് ക്ഷീണമാണ്, ഉറക്കം മഞ്ഞി. ഇങ്ങനെ പോയാൽ എങ്ങനെ മാർക്ക് കിട്ടാനാണ്? എത്ര പ്രാവശ്യമാണ് ഞാൻ ഈ പറയണത്? ഇങ്ങനെ പോയാൽ എങ്ങനെ ഫുൾ എ പ്ലസ് മേടിക്കാൻ പറ്റും? രാവിലെ പകലില്ലാത്ത ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കണം, എന്നാലേ മാർക്ക് കിട്ടുള്ളൂ. ഇത് ഞാനീ പുറകെ നടന്നുകൊണ്ട് പഠിക്ക് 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 എന്ന് പറയുമ്പോ
എടി നീ കുറച്ച് ദിവസമായല്ലേ പറയണത് full A plus full A plus, കൊച്ചിൻ്റെ ചുവട്ടിൽ മൂട്ടായ നീ എന്ത് കാര്യത്തിനാലും പറയാനിട്ട് ഇങ്ങനെ പറയാൻ നിൽക്കണത്? ഫുൾ എ പ്ലസ് മേടിക്കാത്ത പിള്ളേർക്കൊന്നും നല്ല ഭാവിയില്ലേ? ഏഹ് അവരൊന്നും ഇവിടെ ജീവിക്കണില്ലേ? അവൻ ഫുൾ എ പ്ലസ് മേടിച്ചില്ലെങ്കിൽ നിനക്ക് നാട്ടുകാരെ മുഖത്ത് നോക്കാൻ ബുദ്ധിമുട്ടെന്താണ്? നിനക്ക് വേണ്ടിയിട്ടാണ് ഫുൾ എ പ്ലസ് മേടിക്കുന്നത്. അവൻ നല്ലോണം പഠിക്കുന്നുണ്ട്, അവനൊരു കുഴപ്പമില്ല. പഠിക്കാത്ത പിള്ളേരാണെങ്കിൽ പോട്ടെ എന്ന് കരുതാ, അവരെ പുറകെ പറയുന്നത് ചിലപ്പോൾ അർത്ഥമുണ്ടെന്ന് കരുതാ. ഇത് അവൻ പഠിക്കണോണ്ട് അവന് മാർക്കുണ്ട് അത്യാവശ്യം. പിന്നെ എന്ത് കാര്യത്തിന് അവൻ്റെ പുറകെ നടന്ന് പുറകെ നടന്ന് full A plus full A plus പറഞ്ഞു? പിള്ളേർ കുറച്ച് നേരം കളിക്കണം, അങ്ങനെ ഇടയ്ക്ക് നടക്കണം. രണ്ട് ഏത് നേരം നോക്കിയാലും പഠിത്തം പറഞ്ഞാൽ ഇരിക്കണം. അങ്ങനെയാണ് അവൻ കാലത്ത് ഇവിടുന്ന് പോണ ചെക്കനാണ്. ആറ് മണിക്ക് ആറരയ്ക്ക് ഇവിടുന്ന് പോകണം, രാത്രി വന്നത് ഒമ്പതരക്കാണ് എല്ലാം ട്യൂഷൻ കഴിഞ്ഞ് വന്നത്. പിള്ളേർക്കൊരു റെസ്റ്റ് വേണ്ടേ? അതിൻ്റെ ഇടയ്ക്ക് നീ ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിള്ളേരെ പുറകെ നടന്നിട്ട് പഠിക്കും പഠിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഭ്രാന്തായി പോകും. അവസാനം പഠിക്കണോടി പഠിക്കൂല. Full A plus full A plus. ഇനി നീ നേരെ അവൻ്റെ അടുത്ത് ഈ വക വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവമാരുള്ള കാര്യം ഞാൻ പറഞ്ഞത്.
യാ വന്നടാ.
മുന്നേ ഞാൻ പഠിക്കാറൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് നേരം പഠിച്ചിട്ട് ഇവിടെ വന്ന് ഇരിക്കണം. എന്താ വെച്ചാൽ ഒരു റിലാക്സിനാണ്. മനസ്സിലായില്ലേ? നമ്മൾ കുറേ നേരം ഇരുന്ന് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് പറ്റൂല. ഇപ്പം എനിക്ക് ഞാൻ കുറേ നേരം പഠിച്ചു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം ഉറക്കമൊക്കെ വരും. അത് വരാണ്ടിരിക്കാനാണ് ഞാൻ പുറത്ത് കയറി ഇരിക്കുന്നത്.
എടാ നീ പഠിക്കണ്ടെന്ന് അപ്പയ്ക്കറിയാ. പിന്നെ എപ്പോഴും പുസ്തകത്തിൽ ഇരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കുറച്ച് നേരമൊക്കെ റിലാക്സ് ചെയ്യുക, കുറച്ച് നേരമൊക്കെ ഒന്ന് കളിക്കാൻ പോവാ. പിന്നെ ഈ അമ്മ പറയണവരെ ഫുള്ളേ പ്ലസ് പഠിക്കണമെന്നും പപ്പ ഫോഴ്സ് ചെയ്യൊന്നുമില്ല, മനസ്സിലായോ? പിന്നെ പഠിക്കണം, അല്ലെങ്കിൽ കണ്ട പപ്പയെ കണ്ട നീ കൂലിപ്പണിയായിട്ട് നടക്കണ ഒരു ഗതിയില്ലാണ്ട് അങ്ങനെ നടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയണത്. പഠിക്കണം, പഠിച്ചാലേ കാര്യമുള്ളൂ.